തമിഴ്നാട്ടിൽ ഇപ്പോൾ റീ റിലീസുകളുടെ തരംഗമാണ്. വർഷങ്ങൾക്ക് മുൻപ് തിയേറ്ററുകളെ ഇളക്കിമറിച്ച ഹിറ്റുകൾ വീണ്ടുമിറക്കി കോടികൾ വാരിക്കൂട്ടുകയാണ് തമിഴ് നിർമ്മാതാക്കൾ. വിജയ് ചിത്രം വില്ലാണ് ഈ നിരയിൽ അവസാനം എത്തുന്നത്.
വമ്പൻ റെക്കോർഡിട്ടു. ഇതിനു പിന്നാലെയാണ് നയൻതാര വിജയ് താരജോഡികൾ തകർത്തഭിനയിച്ച വില്ല് വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത്.
நீ கேட்காமல் போனாலும் கத்தி சொல்லுவேன், baby I love you. நீ நிக்காமல் போனால்.
ജൂൺ 21-ന് ഇളയ ദളപതിയുടെ 50-ാം പിറന്നാൾ ദിവസം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ചിത്രമെത്തുമെന്ന് നിർമ്മാതാവ് സാമൂഹ്യ മാധ്യമത്തിലൂടെ അറിയിച്ചു. എന്നാൽ വിജയ് ആരാധകർ കാത്തിരിക്കുന്നത് ഖുഷി, തുപ്പാക്കി, സച്ചിൻ തുടങ്ങിയ വിന്റേജ് ചിത്രങ്ങൾക്കായാണ്. റീ റിലീസിംഗ് ട്രെൻഡ് പച്ചപിടിച്ചതോടെ വിജയ് ആരാധകരുടെ പ്രതീക്ഷാ ചിത്രങ്ങളും വരും ദിവസങ്ങളിൽ നമുക്കും പ്രതീക്ഷിക്കാം. Entertainment desk, Kerala Vision News.